വാളറ തൊട്ടിയാർ മേഖലയിലെ കാട്ടാന ശല്യത്തിന് തടയിടാൻ ഫെൻസിംഗ് സ്ഥാപിച്ച നാട്ടുകാർ. നിരന്തരം ശല്യമായ കാട്ടാനയെ പൂട്ടാൻ സർക്കാരും വനം വകുപ്പും കൈയൊഴിഞ്ഞതോടെയാണ് പ്രദേശത്തെ നാൽപ്പത്തിയൊന്നോളം കുടുംബങ്ങൾ സ്വന്തമായി പിരിവെടുത്ത് ഫെൻസിംഗ് സ്ഥാപിച്ചത്. എന്നാൽ കാട്ടാന ആക്രമണം തുടരുന്നതായും നാട്ടുകാർ പറഞ്ഞു. Adimaly ഗ്രാമപഞ്ചായത്തിലെ തൊട്ടിയാർ മേഖലയിലാണ് മൂന്നു വർഷത്തോളമായി ഒറ്റക്കൊമ്പന്റെ സാന്നിധ്യം നിലനിൽക്കുന്നത്. കഴിഞ്ഞ മൂന്നു മാസത്തോളമായി കാട്ടാനയുടെ ശല്യം അതിരൂക്ഷമാണ്. ആനയെത്തിയ കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നതും ജനങ്ങളുടെ ജീവന് ഭീഷണിയാവുന്നതും നിത്യസംഭവമാണ്. എപ്പോഴാണ് ആന വീട് കയറി ആക്രമണം നടത്തുന്നതെന്നും ജീവനെടുക്കുന്നതും എന്നുള്ള ഭീതിയിലാണ് ഇവിടുത്തെ ജനങ്ങൾ കഴിഞ്ഞുകൂടുന്നത്. നിരവധി തവണ വനം വകുപ്പിനോടും സർക്കാരിനോടും പരാതി പറഞ്ഞ് ഇവിടുത്തെ ജനങ്ങൾ മടുത്തു. ഇതേ തുടർന്നാണ് കമ്മിറ്റി രൂപീകരിക്കുകയും നാൽപ്പത്തിയൊന്നോളം കുടുംബങ്ങൾ ചേർന്ന് സ്വന്തമായി പിരിവിട്ട് ഫെൻസിംഗിടാൻ തീരുമാനിക്കുന്നത്. ഒരു ലക്ഷത്തി പതിനാലായിരം രൂപ ജനങ്ങൾ ഒന്നായി പിരിവെടുത്ത് ഫെൻസിംഗ് പൂർത്തിയാക്കി.
സർക്കാർ തലത്തിലൊന്നും ഇതിനകത്ത് നടപടി ആവില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങൾ സ്വന്തമായിട്ട് ഞങ്ങൾ കുറേ ജനീയ ജനങ്ങളെല്ലാവരും കൂടെ കൂടി ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തൊന്ന് വീട്ടുകാർ ഇതിനകത്ത് പിരിവെടുത്ത് ഞങ്ങൾ സ്വന്തമായിട്ട് ഫെൻസിങ് ഇട്ട് പൂർത്തീകരിച്ചു. എന്നിട്ട് ഇത് ഫെൻസിങ് ഇട്ടതിന് ശേഷവും ആന ഇന്നലെയും ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഫെൻസിങ്ങിൻ്റെ സൈഡിൽ വന്ന് നിന്ന് ഇപ്പുറത്തേക്ക് കടന്നിട്ടില്ല. മറ്റുള്ള പറമ്പിലെ പ്ലാവുകളെല്ലാം കുലുക്കി ചക്കയും അതുപോലെ ബാക്കിലൊരു അമ്പലമുണ്ട്, കാട്ടമ്പലം. അമ്പലത്തിൻ്റെ ടാങ്കുകളെല്ലാം എടുത്ത് തല്ലി പൊട്ടിച്ച് റോഡിലിടും. ഇങ്ങനെ അക്രമകാരിയായിട്ട് പുള്ളി ഇതിൽ നടക്കുവാണ്.
ഫെൻസിംഗ് ഇട്ടതിനു ശേഷം ആനയുടെ ആക്രമണം കുറഞ്ഞിട്ടുണ്ടെന്നും എന്നാൽ ഫെൻസിംഗ് ഇട്ടതിൽ രോക്ഷാകുലനായി ആന സമീപത്തെ പറമ്പിലെ കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിക്കുന്നതായും സമീപത്തെ അമ്പലത്തിന്റെ ടാങ്കുകൾ പൊട്ടിച്ച് ആക്രമണം നടത്തിയതായും ജനങ്ങൾ പറയുന്നു.
നിരന്തരം ആനശല്യം തുടരുകയും ഞങ്ങൾ പ്രാദേശികമായിട്ട് എല്ലാവരെയും കൂടെ പിരിവെടുത്ത് ഒരു ഫെൻസിങ് ഇടുകയും ഫെൻസിങ് ഇട്ടതിന് ശേഷം ആന ഇതിനപ്പുറത്തേക്ക് കടക്കാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫെൻസിങ് നൂറ് ശതമാനം വിജയമാണ് ഞങ്ങളുടെ അഭിപ്രായം.
തൊട്ടിയാർ ഡാം സൈറ്റിലും സമീപ പ്രദേശങ്ങളിലുമായി മൂന്നു വർഷത്തോളമായി കാട്ടാന വിലസുകയാണ്. എന്നാൽ ഇതിനൊരു ശാശ്വത പരിഹാരം കാണുവാനോ കാട്ടാനയെ തുരത്തുവാനോ നടപടികളുണ്ടാകുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. തങ്ങളുടെ കൃഷിദേഹണ്ഡങ്ങൾ പൂർണ്ണമായും നശിച്ചതായും ഉപജീവനമാർഗം വഴിമുട്ടിയതായും ഭീതിയോടെയാണ് കഴിഞ്ഞുകൂടുന്നതെന്നും സമീപവാസികൾ പറയുന്നു.
ആന വന്നിട്ടുണ്ടായിരുന്നു. ആന വന്നിട്ട് ആ ഇത് ചെയ്തുകൊണ്ടായാണെന്നറിയില്ല, ഭയങ്കരമായിട്ട് അവിടെ ഇവിടെ നിന്നൊക്കെ ഒരു ടാങ്കൊക്കെ കൊണ്ടുവന്ന് വെച്ച് ചവിട്ടി പൊട്ടിച്ച് ചക്കയൊക്കെ ഇട്ട് അങ്ങനെ ആകെ നശിപ്പിച്ച്. ഞങ്ങളുടെ പറമ്പൊന്നും ഇല്ല, ഇനി തെങ്ങും ഒരു സാധനവും ഇല്ല, എല്ലാം നശിപ്പിച്ചു. ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പോലും നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്.
ഫെൻസിംഗ് നിർമ്മിച്ചെങ്കിലും കാട്ടാനയുടെ ശല്യം ശാശ്വതമായി പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങൾ വേണ്ടപ്പെട്ട അധികൃതർ സ്വീകരിക്കണമെന്നാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് അപേക്ഷിക്കുവാനുള്ളത്. News bureau, Adimaly.